മാങ്ങയണ്ടി ആരാധകർക്ക് 10 ലക്ഷം സമ്മാനം നൽകാമെന്നൊരു വെല്ലുവിളി കഴിഞ്ഞ ആഴ്ച നടത്തിയിട്ട് ഒരുത്തനും ഏറ്റെടുക്കാത്ത സാഹചര്യത്തിൽ 25 ലക്ഷത്തിന്റെ പുതിയ ഓഫറുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വരവ്. അതിലേക്ക് ഞാൻ വരാം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ മാങ്ങേണ്ടിയുടെ അവസ്ഥ. PR വർക്കും അതുവഴിയുള്ള വ്യാജ ലൈക്കുകളും കൂട്ടിയിട്ടും സ്വന്തം പാർട്ടിയിലെ വെട്ടുകിളി കൂട്ടങ്ങളുടെ സപ്പോർട്ടല്ലാതെ മറ്റൊരു സപ്പോർട്ടും കിട്ടാതായപ്പോൾ ഈശ്വരനെ കൂട്ടുപിടിച്ചൊരു കളി കളിച്ചു. പക്ഷെ അതിപ്പോൾ ആകെ നാറ്റക്കേസായി. സാക്ഷാൽ ഈശ്വരനല്ലോ, ഈശ്വരന്റെ പേരിൽ ജീവിക്കുന്ന നമ്മുടെ രാഹുൽ ഈശ്വർ മൂപ്പര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാങ്ങേണ്ടി ഒന്ന് വെളുപ്പിച്ചെടുക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലായിരുന്നു. അതിന്റെ അറ്റകൈ പ്രയോഗം എന്ന നിലയിലാണ് മൂപ്പർ മാങ്ങേണ്ടിയുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത്. അതാണിപ്പോ നേരത്തെ തന്നെ എയറിലേക്ക് പോയ മാങ്ങാണ്ടിയെ ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. ഇതുവരെ ഊത്തന്മാർക്കിടയിലെ ഇടിമുഴക്കം, ഇടത് സർക്കാരിന്റെ പേടി സ്വപ്നം, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ് എന്നൊക്കെയുള്ള PR work തള്ളിൽ മാങ്ങേണ്ടിയുടെ ആരാധകർ മനസ്സിലുണ്ടാക്കി വെച്ച ആ ഒളിയുദ്ധ പോരാളിയുടെ ബിംബമാണ് രാഹുൽ ഈശ്വർ പുറത്തുവിട്ട ഫോൺ കോളോടുകൂടി തകർന്നടിഞ്ഞത്. ആ ധീരനായ ഒളിപ്പോരാളി കെട്ടിത്തൂങ്ങി ചാവാതിരിക്കാൻ കൂടെ ഒരാളെ കാവലിന് നിർത്തിയിരിക്കുകയാണത്രേ. ഒളിയുദ്ധം നടത്താനുള്ള അടങ്ങാത്ത മോഹം അടക്കി ഉറങ്ങാനായി പാരസെറ്റമോളും സിട്രിസനും കഴിച്ചിട്ടും ഉറക്കം വരാൻ ആ ധീര യോദ്ധാവിന് പുലർച്ചെ 5 മണിവരെ കാത്തിരിക്കണം പോലും. ഇതൊക്കെ പറഞ്ഞ ആ യോദ്ധാവിന്റെ അടുത്ത ഡയലോഗാണ് ബഹുകേമം. ഞാനായതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ പിടിച്ചു നിൽക്കണത് എന്ന്. ആര്? സ്വയം ചാവാണ്ടിരിക്കാൻ കാവലിന് ആളെയാക്കിയെന്നും പാരസെറ്റമോളും സിട്രിസനും അടിച്ചിട്ടും പുലർച്ചെ 5 മണി വരെ ഉറങ്ങാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ ആളെ സോഷ്യൽ മീഡിയയിലെ PR വർക്കിലൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീരശൂര പരാക്രമി പരിവേഷമാണിപ്പോൾ ഒറ്റ ഫോൺ കോൾ പുറത്തുവിട്ടതിലൂടെ രാഹുൽ ഈശ്വർ എന്ന മഹാന് തവിട് പൊടിയാക്കിയതെന്ന് പറയാതെ വയ്യ. പുറത്തുവിടരുതെന്ന് മാങ്ങേണ്ടി പറഞ്ഞിട്ടും അത് പുറത്തുവിട്ട് അവനെ കൂടുതൽ നാറ്റിക്കാൻ മനസ്സ് കാണിച്ച രാഹുൽ ഈശ്വറിന് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. ഇനി ചോദിക്കാനുള്ളത് മാങ്ങയേണ്ടിയോടാണ്. താങ്കളുടെ ശബ്ദവും ചാറ്റുമാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ശബ്ദരേഖകളും ചാറ്റുകളും, അതായത് ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കുന്നതും കൊല്ലാൻ അരമിനിറ്റ് പോലും വേണ്ടെന്ന് പറയുന്നതടക്കമുള്ള ശബ്ദരേഖയും ചാറ്റുകളും താങ്കളുടേതല്ല എങ്കിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് അത് പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരെ എന്താണ് താങ്കൾ കേസ് കൊടുക്കാത്തത്? ഇനി അത്തരത്തിൽ കേസിന് പോകാനുള്ള പണച്ചെലവാണ് താങ്കളുടെ പ്രശ്നമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്നൊന്ന് കമന്റ് ചെയ്താൽ മതി. ആ പണം ഞാൻ തരാന്ന് മാത്രമല്ല, ആ മാധ്യമങ്ങൾ പുറത്തുവിട്ട രേഖകൾ വ്യാജമാണെന്ന് തെളിയിച്ചാൽ 25 ലക്ഷം രൂപ ഞാൻ താങ്കൾക്ക് സമ്മാനമായി നൽകാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യാം, 25 ലക്ഷം രൂപ ലാഭിക്കുകയും ചെയ്യാം. തനിക്ക് നട്ടലിന്റെ സ്ഥാനത്ത് ഒരു വാഴപ്പിണ്ടിയെങ്കിലും ഉണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കുക. ഈ വെല്ലുവിളി ഏറ്റെടുത്ത് തൻ്റെ വെട്ടുകിളികളുടെയും പച്ചപ്പട അസർപ്പന്മാരുടെ മുന്നിൽ ആളാവാൻ ശ്രമിക്കുക. വാ, കാണട്ടെ നിന്റെ ഈ മിടുക്ക്. ഇനി പറയാനുള്ളത് ഈ മാങ്ങയേണ്ടിയുടെ ആരാധകരോടാണ്. ഈ 25 ലക്ഷം രൂപ നിങ്ങൾക്കും വാങ്ങാം. മാങ്ങയേണ്ടി ഇത് ഏറ്റെടുക്കില്ല എന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. ഈ വിഷയം ഉയർന്നു വന്നപ്പോഴും കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പുറത്തുവിട്ട ഫോൺ കോൾ സംഭാഷണത്തിലും മാങ്ങയേണ്ടി ആവർത്തിച്ചു പറഞ്ഞൊരു ഡയലോഗും നിങ്ങൾ ശ്രദ്ധിച്ചോ? താൻ ഇതുവരെ ഇക്കാര്യത്തിൽ നിയമപരമല്ലാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന്. എങ്ങനെ നിയമപരമല്ലാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന്? എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായ ഏതൊരു സ്ത്രീക്കും പുരുഷനും പരസ്പര സമ്മതത്തോടുകൂടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറ്റകരമല്ല ഇപ്പോൾ ഇന്ത്യയിൽ. അതാണ് മാങ്ങയേണ്ടി നിയമപരമല്ലാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുന്നത്. എന്നാൽ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന അയാൾ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നില്ല. എന്ന് വെച്ചാൽ നിയമപരമായതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നില്ല. അത് പറയാൻ അയാൾക്ക് കഴിയില്ല. ഗർഭം കലക്കാൻ നിർബന്ധിക്കുന്നതും കൊല്ലാൻ നിമിഷ നേരം വേണ്ട എന്ന് ഗീർവാണം അടിച്ചതിനും തെളിവുണ്ട്. സ്നേഹം നടിച്ച സ്ത്രീകളെ വശത്താക്കി അവരെ ശാരീരികമായി ഉപയോഗിച്ച് അവരിൽ ആരെങ്കിലും ഗർഭിണികളായാൽ അബോർഷൻ ചെയ്യിപ്പിക്കുകയും അതിന് തയ്യാറാവാത്തവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് അയാൾ ചെയ്ത തെറ്റ്. അതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. കേസിനുള്ള ചെലവ് ഞാൻ വഹിക്കാം. കേസ് നിങ്ങൾ ജയിച്ചാൽ, അതായത് മാധ്യമങ്ങൾ മാങ്ങയാണ്ടിക്കെതിരെ പുറത്തുവിട്ട രേഖകൾ വ്യാജമാണെന്ന് തെളിഞ്ഞാൽ 25 ലക്ഷം സമ്മാനം. കേസ് നിങ്ങൾ തോറ്റാൽ എനിക്ക് ചെലവായ കാശ് നിങ്ങൾ എനിക്കൊന്നും തിരിച്ചു തരേണ്ടതുമില്ല. തയ്യാറുണ്ടോ? 10 ലക്ഷത്തിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആരും തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് 150% സമ്മാനത്തുക വർദ്ധിപ്പിച്ചത്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ലെങ്കിൽ അതിനൊരർത്ഥം മാത്രമേ ഉള്ളൂ. രാഹുൽ മാങ്ങയാണ്ടി ചെയ്തതും പറഞ്ഞതും എല്ലാം ശരി തന്നെയാണ്. പക്ഷേ അതൊരു തെറ്റായി ഞങ്ങൾ കാണുന്നില്ല എന്നതാണ്. അവരോട് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ അങ്ങനെ ഇരുന്നാൽ മതിയോ? മാങ്ങയാണ്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒന്ന് സൽക്കരിച്ച് ഒന്ന് അന്തി ഉറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്ക്. ഇപ്പോഴത്തെ അവന്റെ ട്രോമ മാറ്റാനുള്ള ഒരു അവസരം നിങ്ങൾ ഓരോരുത്തരും അവന് നൽകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓരോ ദിവസവും ഓരോരുത്തരുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, സൽക്കരിക്കുന്നു, അന്തി ഉറങ്ങാനുള്ള അവസരം കൊടുക്കുന്നു, അടുത്ത ദിവസം മറ്റാൾ. അങ്ങനെ പോട്ടെ. ഒരു പാരസെറ്റമോളും സിട്രസനും കൂടാതെ മൂപ്പര് ഉറങ്ങുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. എന്തേ? നിങ്ങളുടെ ആരാധനാമൂർത്തിക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ? ഇനി മറ്റു ചിലരുണ്ട്, ഇതൊക്കെ ശരിയാണ്. നിങ്ങളുടെ MLA മുകേഷിന്റെ ഒരു പരാതി ഉണ്ടല്ലോ, ഒരു സിനിമാ നടി കൊടുത്ത പരാതി, പീഡിപ്പിച്ചെന്നും പറഞ്ഞ്. എന്നിട്ട് നിങ്ങളെന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് 1.5 കിൻഡൽ ചോദ്യവുമായി വരുന്ന ചിലർ, അവർക്ക് ഒരു വാർത്ത കാണിക്കാം.
ബന്ധുവിനെ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ച കേസിൽ നടി മിന്നു മുനീർ കസ്റ്റഡിയിൽ. ചെന്നൈ തിരുമംഗലം പോലീസാണ് മിന്നുവിനെ ഇന്നലെ രാത്രി ആലുവയിലെത്തി കസ്റ്റഡിയിലെടുത്തത്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന പേരിൽ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ചുവെന്ന പരാതിയിലാണ് നടപടി.
ഇതാണ് നിങ്ങ പറഞ്ഞ മുകേഷിനെതിരെ പരാതി കൊടുത്ത മിനു മുനീർ പ്രായപൂർത്തിയാവാത്ത സ്വന്തം ബന്ധുവായ പെൺകുട്ടിയെ സെക്സ് മാഫിയക്ക് വിൽക്കാൻ ശ്രമിച്ചതിനാണ് തമിഴ്നാട് പോലീസ് ഈ പുണ്യ പവിത്ര മുതലിനെ പൊക്കിയത്. ആ മിനു മുനീർ എന്ന ഭൂലോക ഉടായിപ്പ് മുകേഷിനെതിരെ നൽകിയ പരാതിയും രാഹുൽ മാങ്ങേണ്ടിയുടെ വിഷയവും സമീകരിക്കാൻ ശ്രമിക്കുന്നവരോട് ഗുഡ് നൈറ്റ് എന്നേ പറയാനുള്ളൂ. പിന്നെയും സംശയം തീരാത്ത ചിലരുണ്ട്. അവർ ചോദിക്കുന്നത്, ഇത്രയൊക്കെ തമ്മാടിത്തരം കാണിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ എന്താണ് ഇവനും ഇവനെ താങ്ങി നടക്കുന്ന ഷാഫിക്കും ഇത്ര വലിയ പിന്തുണ എന്ന്. അതാണ് PR work. അതായത് പണം നൽകി വ്യാജമായി ഉണ്ടാക്കുന്ന പ്രൊമോഷൻ. അതിനായി പ്രവർത്തിക്കുന്ന ടീമിന് പണം നൽകിയാൽ പോസ്റ്റുകളും അതിനടിയിലുള്ള വിവിധ ഐഡികളിൽ നിന്നായിട്ടുള്ള വിവിധ സപ്പോർട്ടിംഗ് കമന്റുകളും അവരുണ്ടാക്കി തരും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ തുറന്നാൽ ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്റുകൾ കാണാം. രാഹുൽ മാങ്കണ്ടിയുടെ ഫോട്ടോ വെച്ചിട്ട് ഇവനെ ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മൾ വിചാരിക്കും അതിനടിയിലുള്ള കമന്റുകളൊക്കെ നെഗറ്റീവാണെന്ന്. പക്ഷേ ആ പോസ്റ്റ് ഉണ്ടാക്കിയ PR team തന്നെയാണ് അതിൻ്റെ അടിയിലുള്ള മഹാഭൂരിപക്ഷം കമന്റുകളും തയ്യാറാക്കുന്നത്. ആ ഐഡികളൊന്നും നിലവിലുണ്ടാവിരിക്കില്ല. ചെറിയ വാക്കുകളിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഐഡികൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഐഡികളൊക്കെ ഉണ്ടാവും. ഐഡികളിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയേ, പ്രൊഫൈൽ ലോക്ക്ഡ് എന്ന് കാണിക്കും 90%. അതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് അവരെ കൂടെ കൂടുന്നത് ശുദ്ധഗതിക്കാരാണ്. അവരാണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടവർ. മറ്റ് സപ്പോർട്ടേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടവരാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഷയെ പറഞ്ഞ അതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട എന്ന് പറഞ്ഞ വിഭാഗക്കാർ. ലക്ഷങ്ങളും കോടികളും മുടക്കി ഇത്തരം പെയ്ഡ് പ്രൊമോഷനുകളിലൂടെ നേതാക്കളായവരാണ് ഷാഫിയും മാങ്ങേണ്ടിയും ഫിറോസുമെല്ലാം. അത് മനസ്സിലാക്കിയവരിപ്പോൾ അത് വിളിച്ചു പറയുന്നുണ്ട്, റീൽസ് അല്ല റിയൽ ആണ് വേണ്ടത് എന്നാൽ. അങ്ങനെ പറഞ്ഞവരെ, VD Satheesan അടക്കമുള്ളവരെ ഒതുക്കാനും ഇതേ PR ഏജൻസിയെ നിയോഗിച്ച് പച്ച തെറിയുടെ പൊടിപൂരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വെട്ടുകിളി കൂട്ടങ്ങൾ നടത്തുന്നത്. വേറൊരു കൂട്ടരുണ്ട് ഇപ്പോൾ. അവർ പറയുന്നത്, ഈ പരാതി പറഞ്ഞ പലരും എന്താണ് കേസിന് പോവാൻ തയ്യാറാവാത്തത്? പരാതി പറഞ്ഞ പെൺകുട്ടികൾ കേസിന് പോവാൻ തയ്യാറാവുന്നില്ല. ഉത്തരം സിമ്പിളാണ്, അവർ സ്ത്രീകളാണ്. നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഈ വെട്ടുകിളി കൂട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തെറിയഭിഷേകങ്ങളും ഭീഷണികളും താങ്ങാൻ അവർക്കാവാത്തത് കൊണ്ട് തന്നെയാണ് അവർ കേസിന് പോവാത്തത്. നോക്കൂ, പ്രണയം നടിച്ച് വശത്താക്കി ഗർഭിണിയാക്കി ഗർഭം അലസിപ്പിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ സ്ത്രീയോട് തന്നെ കൊല്ലാൻ എനിക്ക് നിമിഷങ്ങൾ പോലും വേണ്ട എന്ന് പറഞ്ഞവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണെന്നും അവന്റെ പിന്നിൽ അതേ വൈകൃതമുള്ള വെട്ടുകിളി കൂട്ടങ്ങൾ ഉണ്ടെന്നും അവർക്ക് ചില രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും പാവം ഇരകൾ വിശ്വസിക്കുന്നു. അതെല്ലാം ഭയന്നാണ് അവർ പലരും നിയമ നടപടിക്ക് തയ്യാറാവാത്തത്. അതേസമയം അവർ കൃത്യമായി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഉറച്ചു നിൽക്കുന്നു ഈ ആരോപണങ്ങളിൽ. ഇനി മനോരമയിൽ വന്ന ഒരു വാർത്ത കാണിക്കാം.
ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് അണികളെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസ്. ഇരകളിൽ പലരും നേതൃത്വത്തെ നേരിട്ട് സമീപിച്ചതോടെയാണ് നടപടി സ്വീകരിച്ചതെന്ന് വിശദീകരിക്കാനാണ് തീരുമാനം. നേതാക്കൾക്കെതിരെ രാഹുലും ടീമും സൈബർ ആക്രമണം അഴിച്ചുവിട്ട പാർട്ടിക്ക് അത് തിരിച്ചടിയായെന്ന വിലയിരുത്തലാണ് നേതൃത്വം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട MLAക്ക് അത്ര നല്ല കാലമല്ല കോൺഗ്രസിനകത്ത് എന്നുള്ളത് നമുക്ക് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. കാരണം കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന VD സതീശന്റെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ വീടുകളിലിരിക്കുന്ന ആളുകളെ തെറിപറയലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അണികൾ, രാഹുലിന്റെ ഫാൻസ് ഒക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രവർത്തനം അത്ര ഗുണകരമല്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് പാർട്ടി എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആ ഒരു സൈബർ ആക്രമണത്തിലൂടെ രാഹുൽ വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ രാഹുലിനൊരു തെറ്റും പറ്റിയിട്ടില്ല എന്ന ഒരു തോന്നലാണ് പാർട്ടിക്കകത്ത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്, അണികൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ നടക്കാൻ പോകുന്ന പാർട്ടിയുടെ ജില്ലാതലങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട യോഗങ്ങൾ നടക്കാൻ പോവുകയാണ്. 15-ാം തീയതി അടുപ്പിച്ച് UDFന്റെ യോഗങ്ങൾ നടക്കുന്നു. ഈ യോഗങ്ങളിലൊക്കെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയും താഴെത്തട്ടിലേക്കും രാഹുൽ തെറ്റ് ചെയ്തു എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, രാഹുലിന് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പാർട്ടിക്ക് ബോധ്യമായതുകൊണ്ടാണ് നടപടിയെടുത്തത്. കേസും കാര്യമൊന്നും പാർട്ടി ഇല്ല. പക്ഷേ കേസ് വരാത്തതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്, പരാതികൾ വരാത്ത പല കാരണങ്ങളുമുണ്ട്. പക്ഷേ ഇരകളില്ല എന്ന് പാർട്ടി ഒരുക്കാറില്ല. കാരണം പാർട്ടിക്ക് മുമ്പാകെ, നേതാക്കൾക്ക് മുമ്പാകെ 20-നും 60-നും പ്രായമിടയിലുള്ള ഒരുപാട് പരാതികൾ, സ്ത്രീകൾ പരാതികളുമായി എത്തിയിട്ടുണ്ട് എന്നുള്ളത് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. പല ആളുകളും അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോകാനോ താല്പര്യപ്പെടുന്നില്ല. മറിച്ച് ഇങ്ങനെ ഒരാളിനെ തിരിച്ചറിയണം എന്നൊരാവശ്യം മാത്രമാണ് പാർട്ടി നേതൃത്വത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്.
ശരി.
അതുകൊണ്ട് തന്നെ ഇനി ഏതായാലും അദ്ദേഹത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ ഒരുക്കമല്ല എന്നുള്ളതാണ് നേതൃത്വം സൂചിപ്പിക്കുന്നത്.
അപ്പൊ മനോരമയ്ക്കും മാങ്ങയണ്ടിയുടെയും ഷാഫിയുടെയൊക്കെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. അത്രയും നല്ലത്. വിവേകം കൊണ്ട് വികാരത്തെ മറികടക്കാൻ കഴിയുന്നവർക്ക് ഇത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അല്ലാതെ മാങ്ങയണ്ടി ആരാധകരെ നട്ടെല്ലുണ്ട് എന്നുറപ്പുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വെല്ലുവിളി ഏറ്റെടുക്ക്. 25 ലക്ഷം രൂപ സ്വന്തമാക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.